നമഃസർവേഭ്യഃ. ഭഗവാൻ കൃഷ്ണൻ അർജുനന്റെ രഥം രണ്ട് സൈന്യങ്ങൾക്കും നടുവിലായി കൊണ്ടുപോയി നിർത്തിക്കഴിഞ്ഞു. ഈ നിമിഷം അർജുനൻ തന്റെ മുന്നിൽ നിൽക്കുന്ന ശത്രുക്കളെ ഒന്ന് നോക്കുകയാണ്. താൻ ആര ആർക്കെതിരെയാണ് അമ്പെയ്യേണ്ടത്? Duryodhana ന്റെ ദുഷ്ടലക്ഷ്യങ്ങളെ സഹായിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നവർ ആരൊക്കെയാണ്? അർജുനന്റെ ഈ നിരീക്ഷണത്തെക്കുറിച്ചുള്ള ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം ശ്ലോകം കേൾക്കാം.
यावदेतान् निरीक्षेऽहं योद्धुकामानवस्थितान् कैर्मया सह योद्धव्यम् अस्मिन् रणसमुद्यमे। यावदेतान् निरीक्षेऽहं योद्धुकामानवस्थितान् कैर्मया सह योद्धव्यम् अस्मिन् रणसमुद्यमे। योत्स्यमानानवेक्षेऽहं य एतेऽत्र समागताः धार्तराष्ट्रस्य दुर्बुद्धेः युद्धे प्रियचिकीर्षवः। योत्स्यमानानवेक्षेऽहं य एतेऽत्र समागताः धार्तराष्ट्रस्य दुर्बुद्धेः युद्धे प्रियचिकीर्षवः।
വരികളുടെ അർത്ഥം നോക്കാം. യാവതേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ. യാവത് എപ്പോഴാണോ അതുവരെ, ഏതാൻ ഇവരെ, നിരീക്ഷേ ഞാൻ നിരീക്ഷിക്കുന്നത്, യോധുകാമാൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായി, അവസ്ഥിതാൻ നിൽക്കുന്നവരെ. കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. കൈർമയ കൈഹി മയാ സഹ ആരോടൊപ്പമാണ് ഞാൻ, യോദ്ധവ്യം യുദ്ധം ചെയ്യേണ്ടത്, അസ്മിൻ രണസമുദ്യമേ ഈ യുദ്ധ പരിശ്രമത്തിൽ. യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേത്ര സമാഗതാഹ. യോത്സ്യമാനാൻ യുദ്ധം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നവരെ, അവേക്ഷേ അഹം ഞാൻ കാണട്ടെ, ഞാൻ നിരീക്ഷിക്കട്ടെ, യ ഏതേ അത്ര ആരൊക്കെയാണോ ഇവിടെ, സമാഗതാഹ ഒത്തുചേർന്നിട്ടുള്ളത്.
ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേഹേ യുദ്ധേ പ്രിയചികീർഷവഃ. ധാർത്തരാഷ്ട്രസ്യ ധൃതരാഷ്ട്രപുത്രന്റെ, അതായത് ദുർ Duryodhana ന്റെ, ദുർബുദ്ധേഹേ ദുഷ്ടബുദ്ധിയായ, യുദ്ധേ യുദ്ധത്തിൽ, പ്രിയചികീർഷവഃ പ്രിയം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർ. മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. യുദ്ധക്കളത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് അർജുനൻ തന്റെ എതിരാളികളെ സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്. നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്ന Duryodhana നെ സഹായിക്കാൻ ഏതൊക്കെ രാജാക്കന്മാരും വീരന്മാരുമാണ് ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് അർജുനൻ കൃത്യമായി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. അർജുനൻ വെറുതെ ഒരു യുദ്ധത്തിന് ഇറങ്ങുകയല്ല, മറിച്ച് അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്നവരെ തിരിച്ചറിയുകയാണ് അവിടെ ചെയ്യുന്നത്. Duryodhana നെ ഇവിടെ ദുർബുദ്ധി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. തെറ്റായ വഴിയിൽ പോകുന്ന ഒരാളെ സഹായിക്കുന്നതും അധർമ്മമാണെന്ന സൂചനയാണ് അർജുനൻ നൽകുന്നത്. ശത്രുക്കളുടെ ബലവും ബലഹീനതയും യുദ്ധത്തിന് മുൻപ് തിരിച്ചറിയുക എന്ന യുദ്ധതന്ത്രം കൂടി ഇതിലുണ്ട്. ജീവിതപാഠം നോക്കാം. ഏതൊരു വെല്ലുവിളിയെ നേരിടുമ്പോഴും നമ്മുടെ എതിരാളികൾ ആരെന്നും അവരുടെ ലക്ഷ്യങ്ങൾ എന്തെന്നും വ്യക്തമായി മനസ്സിലാക്കണം. തെറ്റായ ലക്ഷ്യങ്ങൾക്കായി നിലകൊള്ളുന്നവർ എത്ര വലിയവരായാലും അവരെ നേരിടാൻ നാം സജ്ജരാകണം. കൃത്യമായ വിലയിരുത്തലാണ് വിജയത്തിലേക്കുള്ള ആദ്യപടി. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
यावदेतान् निरीक्षेऽहं योधुकामानवस्थितान् कैर्मया सह योद्धव्यम् अस्मिन् रणसमुद्यमे। यावदेतान् निरीक्षेऽहं योधुकामानवस्थितान् कैर्मया सह योद्धव्यम् अस्मिन् रणसमुद्यमे। योत्स्यमानानवेक्षेऽहं य एतेऽत्र समागताः धार्तराष्ट्रस्य दुर्बुद्धेः युद्धे प्रियचिकीर्षवः। योत्स्यमानानवेक्षेऽहं य एतेऽत्र समागताः धार्तराष्ट्रस्य दुर्बुद्धेः युद्धे प्रियचिकीर्षवः।
അർജുനൻ തന്റെ ശത്രുക്കളെ നിരീക്ഷിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ കാഴ്ച അദ്ദേഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് വലിയൊരു മാറ്റമാണ്. തന്റെ മുന്നിൽ നിൽക്കുന്നത് കേവലം ശത്രുക്കളല്ല, മറിച്ച് സ്വന്തം ബന്ധുക്കളും ഗുരുക്കന്മാരുമാണെന്ന തിരിച്ചറിവ് അർജുനനെ തളർത്തുമോ? അത് അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. ധന്യവാദഃ. ഹരേ കൃഷ്ണ.